നമസ്കാരം ഗൈസ്, നമ്മളിവിടേക്ക് എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ട് സുഖസുന്ദരമായിട്ട് ഇരിക്കണു. കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ പോണു. രാവിലെ നേരത്തെ തന്നെ എണീറ്റിട്ട് എൻ്റെ അമ്മയെ, അല്ലെങ്കിൽ ഞാൻ രാത്രി മറ്റേ ഉച്ചയ്ക്ക് 12 മണിക്കും 11:30-ക്കൊക്കെ എണീക്കണാണ്. ഇവമോളെ കാര്യം ആലോചിക്കുമ്പോൾ ഓള് ഞാൻ ഒപ്പാണ് എണീക്കാറ്. ഉച്ചയ്ക്ക് 12 മണിക്കും 11 മണിക്കും എണീക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും. എന്താ ചെയ്യാൻ, ഇപ്പോൾ രാവിലെ 8 മണിക്ക് എണീച്ച് കുളിച്ച് റെഡിയായിട്ട് 9 മണിയാകുമ്പോഴേക്ക് റെഡിയായിട്ട് ഇരിക്കണു. ഓ, എനിക്ക് ആലോചിക്കാൻ വയ്യ ഗൈസ്, ആലോചിക്കാൻ വയ്യ. ഓ, ഞാനും കുളിച്ചിട്ടൊന്നുമില്ല. രാവിലെ അങ്ങനെ അവരെ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നാണ്. ഞാനിപ്പോൾ ഇതാ ഇവിടെ എവിടെ നമ്മളെ മറ്റേ സീറ്റ് വെച്ച ബാക്കി കയറട്ടെ. ഓക്കെ, ആ അപ്പോൾ ആ മറ്റേ ഇവമോളെ കിട ബേബിനെ ആക്കാൻ വേണ്ടിയിട്ട്, സോറി ഗൈസ്, ആ മറ്റേ ഇവമോളെ കിട ബേബിനെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്കൂളിലേക്ക് വന്നിട്ടാണ്. ഇവമോൾക്ക് 11:30 വരെ ക്ലാസ് ഉള്ളൂ, അതായത് ഇതുള്ളൂ. ആ മറ്റേ കിടു ബേബിക്ക് 3:30 വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ അവിടെ തന്നെ ഇരിക്കും. ഞാൻ ഇവമോളെ എടുത്തിട്ട് തിരിച്ച് പോവാച്ചിട്ടാണ്. പൊന്നൂസുണ്ട്, പൊന്നൂസ് അവിടെ ആ മറ്റേ ക്ലാസ്സിൻ്റെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു യൂട്യൂബ് ജീവിതത്തിൽ ഇപ്പോൾ ഏകദേശം തോന്നുന്നു 6-6.5 കൊല്ലമായി ഞാൻ സോഷ്യൽ മീഡിയ എന്നുള്ള ഈ ഒരു സംഗതി കൊണ്ട് മുന്നിലേക്ക് പോകണു. അതിലിപ്പോൾ ഈ ഒരു 1 ഇയർ 1.5 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ ഞാൻ യൂട്യൂബ് കറക്റ്റായിട്ട് വീഡിയോസൊന്നും പോസ്റ്റ് ആക്കാതെ വേറെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിക്ക് തന്നെ മുന്നിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഞാനൊരു കൊല്ലം 1.5 കൊല്ലമൊക്കെ ആയിട്ടുണ്ടായിരിക്കും, ഒരു കൊല്ലമായിട്ടുണ്ടായിരിക്കും എന്തായാലും കണ്ടിന്യൂ ആയിട്ട് ആദ്യത്തെ പോലെ വീഡിയോ പോസ്റ്റ് ആക്കിയിട്ട്, വീഡിയോ പോസ്റ്റ് ആക്കണില്ല ഇപ്പോൾ ആദ്യത്തെ പോലെ. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. മറ്റേ ഇപ്പം ഞാൻ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഒന്നും ഞാൻ ആദ്യത്തെ പോലെ കറക്റ്റായിട്ട് ഞാൻ വീഡിയോസുകൾ പോസ്റ്റ് ആക്കണില്ല. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ പോലും ആദ്യത്തെ പോലെ കറക്റ്റായിട്ട് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും എടുക്കണില്ല. ഞാൻ പറഞ്ഞില്ല, വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്തിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് തട്ടിമുട്ടിയിട്ട് അങ്ങനെ പോകണു. ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇന്നലെ 2-3 കമൻസ് ഉണ്ട്. അപ്പോൾ അതിനെ കുറച്ച് മറുപടി പറയാച്ചിട്ടായിരുന്നു കേട്ടോ. അതിൽ പറയാൻ വന്നത് വേറൊന്നുമല്ല, ഇന്നലെ എന്നോട് കുറേ പേര് ഇപ്പോൾ ചോദിക്കുന്ന സംഗതിയാണ് നിങ്ങളുടെ വീടിൻ്റെ കാര്യം എന്തായി എന്തായി എന്നുള്ളൊരു കാര്യം. അത് പറയുന്നതിന് മുന്നേ അപ്പോൾ ഈ ഒരു യൂട്യൂബ് എന്നുള്ള സംഗതി കൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ച ഒരു വേറൊന്നുമല്ല, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരുത്തൻ പൊന്തി വരുമ്പോൾ മറ്റുള്ളവർക്കുള്ള കണ്ണുക്കടി അല്ലെങ്കിൽ കുനിട്ട് പ്രാക്ക് നന്നാവുന്നതുകൊണ്ടുള്ള ഏറ്റവും കൂടുതലുള്ള ആ ഒരു സംഗതി, അതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാൾ പറഞ്ഞാൽ എൻ്റെ അത്ര മനസ്സിലാക്കിയ വേറൊരാളുണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളെ കേരളത്തിൽ ഇഷ്ടംപോലെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ചെയ്യാത്ത ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ഞാൻ എന്ത് വാങ്ങിയാലും അതൊരു തെറ്റാണ്. നിങ്ങൾ ശ്രദ്ധിച്ചണോന്ന് എനിക്കറിയില്ല. ഞാൻ വണ്ടി വാങ്ങിയാലും ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നങ്ങളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം. അതായത് ഇന്നെ തുടക്കം തൊട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഇന്നെ കുറേ ആൾക്കാർക്ക് അറിയുണ്ടായിരിക്കുക. നെഗറ്റീവ് ട്രോളുകൾ വന്ന ആ ട്രോളുകൾ കണ്ടിട്ടുള്ള ചില ആൾക്കാർക്ക് പിന്നെ അങ്ങനെ അറിയണ്ടായിരിക്കും. അല്ലാത്ത ആൾക്കാർക്ക് കണ്ടിന്യൂ ആയിട്ട് ഇന്നെ കറക്റ്റായിട്ട് തുടക്കം തൊട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് എന്നെ കറക്റ്റായിട്ട് അറിയണ്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾ മറ്റേ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരാൾ വളർന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മറ്റേ എന്താ പറയുക, താത്തിക്കെട്ടാനും അല്ലെങ്കിൽ നന്നാവണത് ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ നമ്മളെ കൂടെയുള്ള ആൾക്കാർ. അത് നമ്മൾ തിരിച്ചറിയാൻ കുറച്ച് വൈകി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അല്ലെങ്കിൽ അത് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കണു ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റേ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാനത് വീഡിയോ ആയിട്ട് പോലും കൂടി ചെയ്യാറില്ല. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ആദ്യം ഞാൻ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയ അപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കണു, പോസ്റ്റ് ആക്കണു, നിങ്ങളെന്നെ അറിയിക്കണു, അതെനിക്കൊരു ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൽ കൂടെ തന്നെ നമ്മളെ ഓരോ കാര്യങ്ങൾ നല്ലത് ചെയ്ത് കാണിക്കുമ്പോൾ അതിന് ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവായിട്ട് കണ്ട് ഓരോന്ന് പറഞ്ഞ് കുറ്റം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില വീഡിയോസിൽ എന്തെങ്കിലും പറയുമ്പോൾ ചിലപ്പോൾ ഒരു 30 മിനിറ്റിൻ്റെ വീഡിയോ, 25 മിനിറ്റ് വീഡിയോൻ്റെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വാക്ക് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ വല്ലതും തെറ്റി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് ട്രോൾ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടാക്കി തരാൻ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് അതിനനുസരിച്ചുള്ള ചാനൽ, റിയാക്ഷൻ ചാനൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ ചാനലുകളുണ്ട്. അപ്പം എന്തുകൊണ്ടോ ഞാൻ മനസ്സിലാക്കി എന്തിനിപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നിങ്ങളെ ഓരോ സപ്പോർട്ട് കൊണ്ട് ഇവിടേക്ക് എത്തി. ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു കൊല്ലമായിട്ടുണ്ടാവും, ഒരു കൊല്ലം ഒന്നര കൊല്ലമായിട്ട് ഞാനിപ്പോൾ ആദ്യത്തെ പോലെ കറക്റ്റായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് പോസ്റ്റ് ആക്കണില്ല, ഞാനൊന്നും ചെയ്യണില്ല. ഇപ്പോൾ നമ്മൾ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിക്ക് തന്നെ മുന്നിക്ക് പോകണു. ഇപ്പം ഇന്നലെ പറയാൻ കാരണം ഇന്നലെ വീടിനെ പറ്റി ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന വീട് ഞങ്ങളുടെ എന്നൊക്കെ ചോദിച്ചാൽ അത് നമ്മുടെ വീട് തന്നെയാണ്. അത് കുറേ പേര് ചോദിക്കണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ അതിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല വീട് നമ്മളെന്ന് പറഞ്ഞിട്ട്. ആ വീട് നമ്മുടെ വീട് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ആ വീടിൻ്റെ മുന്നിലുള്ള ആ ഒരു പോർച്ച് ഞാൻ ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ ഞാനത് കാണിക്കുന്ന വീഡിയോയിൽ. അപ്പോൾ അത് ഇന്നലെ ചോദിച്ചിരുന്നു, എനിക്ക് ഇന്നലെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ വണ്ടി നിർത്താനുള്ളത്. അതും നമ്മുടെ തന്നെയാണ്. അതും ഞാൻ ആ സ്ഥലം വാങ്ങിയിട്ട് അങ്ങനെ അവിടെ ചെയ്തതാണ്. മറ്റേ വേറെ നമ്മൾ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പറയില്ലേ, നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പറയില്ല, അത് ഞാൻ മനസ്സിലാക്കി പഠിച്ചൊരു കാര്യമാണ്. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിലേറ്റവും കൂടുതൽ കുറ്റങ്ങളും അല്ലെങ്കിൽ അത് നശിച്ചു പോണേന്ന് ഇതാക്കുന്ന ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലില്ലേ അത് നടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം പുറത്തറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിന് ഏറ്റവും ഉദാഹരണം ഇപ്പം ഞാൻ പറഞ്ഞു, ഈ വണ്ടി ഇപ്പം ഞാൻ ഇരിക്കുന്ന ഈ BMW വണ്ടി പോലും കൂടി ഞാൻ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഒരൊറ്റ വട്ടം പോലും കൂടി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല. എന്ത് ഞാനൊരു വണ്ടി എടുക്കുന്നുണ്ട്, ഏതെങ്കിലും നല്ലൊരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കുന്നത് പറഞ്ഞിട്ട് ഞാൻ എവിടെ സ്റ്റോറി ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ഈ വണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ വണ്ടി വാങ്ങിയത്. അപ്പോൾ അവൻ തന്നെ ഈ വണ്ടിയാണ് കൊടുക്കേണ്ടത് പറഞ്ഞപ്പോൾ ഞാൻ നേരെ പോയി സംസാരിച്ച് ഞാൻ പിന്നെ അങ്ങനെ വണ്ടി എടുത്തു. ഇതുമ്മ ഒരു ഒന്നുമില്ല. അപ്പോൾ ആ വണ്ടിൻ്റെ കൈ കിട്ടിയതിന് ശേഷമാണ് ഞാൻ വണ്ടിൻ്റെ കൈ കിട്ടി 1 വീക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതിൻ്റെ വീഡിയോ, അതായത് ഫോട്ടോ ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റാക്കിയത്. അപ്പോഴാണ് എല്ലാവരും അത് അറിഞ്ഞത്. കാരണം നമ്മളെ കൈ കിട്ടിയതിന് ശേഷം. ഇപ്പം ഞാൻ i20 എടുത്തിട്ടുണ്ടായിരുന്നു. i20 എടുത്ത സമയത്തും സെയിം അതേപോലെ തന്നെ ഒന്ന് ഞാൻ അതിൻ്റെ ലോണ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ കേട്ട് ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തും വണ്ടി എടുക്കുന്നുണ്ടെന്നോ ഒന്നും ഞാൻ ഇതുവരെ പാട്ടുണ്ടായിരുന്നില്ല. അത് കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങളെന്നെ അത് അറിയിച്ചത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമ്മളെ പറ്റിയിട്ട് ഇതിലെന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, സുജിനെ നിങ്ങളൊരു വലിയ വീട് വെച്ചിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ സ്നേഹത്തോടെ തന്നെ പറയുകയാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യേ. ഇപ്പോൾ ഇത്രയ്ക്ക് എനിക്ക് വാങ്ങിക്കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു വലിയ വീട് വെക്കാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. നമുക്ക് താമസിക്കാനൊരു വീട് വേണം. ആ ഒരു വീട് ഇപ്പോൾ എൻ്റെ കയ്യിലൊരു വീട്, കാരണം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു വീട്, ഒരു കൂര പോലും കൂടി ഉണ്ടാകാൻ അത് മറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം നിൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ വീടാണെങ്കിലും വണ്ടികളാണെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ കുറച്ച് സേവിങ്സ് ആണെങ്കിലും കുറച്ച് എല്ലാ കാര്യങ്ങളും ഇത് നമ്മുടെ കയ്യിൽ ഭദ്രമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ മറ്റേ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ആഗ്രഹം നമുക്കൊരു വീട് വേണമെന്നുള്ളതാണ്. നിങ്ങൾ കണ്ടോളിയും. അതും ഇതേപോലെ ഞാൻ വീടിൻ്റെ തറയിടുന്നത്, കല്ല് കയറ്റണത്, വാർപ്പ്, അങ്ങനെയുള്ള ഒരു സംഗതികളും ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റാക്കാൻ അങ്ങനെ ഒന്നുമില്ല. എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഒരു വീഡിയോ കൊണ്ട് ഒരു വരവുണ്ടായിരിക്കും. അതിനു വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഓക്കെ. അപ്പോൾ എന്താ ഇത് ഇപ്പം നിങ്ങൾ കണ്ട എല്ലാ കാര്യങ്ങളും എങ്ങനെയാണോ ചെയ്തിരുന്നത് അതേപോലെ തന്നെ വീടിന് ഇനി ഞാനൊരു വലിയ വീട് കയറ്റുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ അതുപോലെ തന്നെ എത്തിക്കും. അപ്പോൾ എന്തായാലും പറയുക, അതിനെപ്പറ്റി കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ കമൻസിലടക്കം നമ്മൾ ഷോർട്സ് പോസ്റ്റ് ആക്കുമ്പോൾ ഷോർട്സിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ കമൻറ്റ് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നമുക്ക് കയ്യിലുള്ള പൈസ എല്ലാം പാടെ എടുത്തിട്ട് നമ്മൾ ഒരു വലിയ കൊട്ടാരം പോലെ ഒരു 2500 3000 സ്ക്വയർ ഫീറ്റിന്റെ വീട് കയറ്റാൻ എനിക്കറിയാണ്ടല്ല. ഇപ്പൊ എനിക്ക് വലിയൊരു വീട് വേണമെങ്കിൽ കയറ്റിയിട്ട് ഇപ്പൊ ഉദാഹരണം പറയട്ടെ, ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ വണ്ടികളും ഇപ്പം എൻ്റെ മേത്തുള്ള ഇവരുടെ മേത്തുള്ള ഗോൾഡും കാര്യമൊക്കെ പാടെ വിറ്റാൽ തന്നെ നമുക്ക് വലിയൊരു വീട് കയറ്റാനുള്ളതന്നെ ഉള്ളൂ. ഇപ്പം എൻ്റെ കയ്യൊക്കെ പൈസ ഒക്കെ പാടെ കയറ്റാനല്ലേ ഉള്ളൂ. പക്ഷേ നമ്മൾ വീട് സത്യം പറഞ്ഞാൽ മാക്സിമം പൈസ ഇറക്കാൻ നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കൊരു നിലനിൽപ്പാണ്. അപ്പം ഒരുപാട് പേര് ഇപ്പം തന്നെ പറയും സോഷ്യൽ മീഡിയ എന്നുള്ള സംഗതി കൊണ്ട് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു ശാശ്വതമല്ല എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് വരുമാനം കിട്ടുന്ന രീതിക്കുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇപ്പം എനിക്കുണ്ട്. അപ്പോൾ ആ ഉള്ളതെല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എല്ലാം പാടെ വാങ്ങി അവിടെയും ഇവിടെയൊക്കെ പാടെ ആക്കിയാൽ നമ്മളുള്ളതൊക്കെ പാടെ കുണ്ടാവും എന്നുള്ളതാണ് പേടി. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊരു ടെൻഷന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു വീടുണ്ട്. ഇനി ഒരു വീട് ഇനി വീടിനെ ഇനി വലിയൊരു വീടിനെ പറ്റിയിട്ട് ഞാൻ പതുക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം ഞാൻ. അപ്പോൾ അതിനെപ്പറ്റി ആരും ചോദിക്കുന്നു വേണ്ട. എന്തായാലും ഞാൻ ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് തന്നെയാണ് മുന്നിലേക്ക് പോണത്. ഞാനും പൊന്നൂസും കുട്ടികളും അമ്മയും കൂട്ടുകാരും എല്ലാവരും സൂപ്പറാണ്. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ടോ ഞാൻ ഹാപ്പി അല്ല, എന്തെങ്കിലും കുറവുകളുണ്ടെന്ന്? അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, നാളെ നല്ല വീട്ടിൽ വരാം. ടാറ്റാ.